Hello guys, welcome back to my channel and today we have a video. ഇന്നത്തെ ഈ വീഡിയോയിൽ ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടറിനെ പറ്റിയാണ്. അപ്പം നമുക്കറിയാം, പുറത്തിറങ്ങിയത് മുതൽ ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടറിന് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. ഈ ജനപ്രിയത നിലനിർത്താൻ ഉപഭോക്തൃ ഫീഡ്ബാക്കിൻ്റെയും വിപണി ഗവേഷണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ബജാജ് നിരന്തരം ഉൽപ്പന്നം വികസിപ്പിച്ചുകൊണ്ടിരുന്നു. ബജാജ് ചേതക് വേരിയൻറ്റുകൾ 3001ഉം 3500 സീരീസും പേരുകൾക്ക് അനുസൃതമായി ചേതക് ലൈനപ്പിനെ രണ്ട് ബാറ്ററി കോൺഫിഗറേഷനുകളിലായി തിരിച്ചിരിക്കുന്നു. ബജാജ് ഇപ്പോൾ നിരവധി വകഭേദങ്ങളും കോൺഫിഗറേഷനുകളിലും ലഭ്യമാണ്. ചേതക്കിനൊപ്പം ലഭ്യമായ എല്ലാ ബാറ്ററി പാക്കുകളെക്കുറിച്ചും നമുക്കൊന്ന് അറിയാം. ഏറ്റവും ചെറിയ വേരിയൻറ്റ് 3001 ആണ്. ഇതിന് 3 കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കും 127 കിലോമീറ്റർ റേഞ്ചും ഉണ്ട്. ഈ വേരിയൻറ്റ് മുമ്പത്തെ 2903 വേരിയൻറ്റിനെ മാറ്റി സ്ഥാപിക്കുന്നു. 3001-ൻ്റെ ചാർജിംഗ് സമയം മെച്ചപ്പെടുത്തി. നിലവിലുള്ള 2.9 കിലോ വാട്ട് ഹവർ പാക്ക് 4 മണിക്കൂറിനുള്ളിൽ 0 to 80% സോക്കിൽ എത്തുമായിരുന്നു. അതേസമയം പുതിയ 3 കിലോ വാട്ട് ഹവർ യൂണിറ്റ് 3 മണിക്കൂർ 50 മിനിറ്റിനുള്ളിൽ അല്പം വേഗത്തിൽ പ്രവർത്തിക്കുന്നു. 3001 750 വാൾട്ട് ചാർജറുമായി വരുന്നു. വലിയ 3.5 കിലോ വാട്ട് ഹവർ ബാറ്ററി 3501, 3502, 3503 എന്നിങ്ങനെ മൂന്ന് വേരിയൻറ്റുകളിൽ ലഭ്യമാണ്. 3501, 3502 എന്നിവ 153 കിലോമീറ്റർ റേഞ്ച് അവകാശപ്പെടുന്നു. 3501, 3502 എന്നിവയിൽ ആപ്പ് കണക്ടിവിറ്റിയുള്ള TFT dash ഉൾപ്പെടെയുള്ള കൂടുതൽ പ്രീമിയം സവിശേഷതകൾ ഉൾപ്പെടുന്നു. അവയിൽ over speed alert, guide me home ലൈറ്റുകൾ, വെഹിക്കിൾ ഇമ്മൊബിലൈസേഷൻ, മ്യൂസിക് കൺട്രോളുകൾ തുടങ്ങിയ ഫീച്ചറുകൾ ഉൾപ്പെടുന്നു. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കുകൾ ലഭിക്കുന്ന ഒരേയൊരു വകഭേദങ്ങളും ഇവയാണ്. ഇതിൽ കീലെസ് ഇഗ്നിഷനും സീക്വൻഷ്യൽ ഇൻഡിക്കേറ്ററും വാഗ്ദാനം ചെയ്തുകൊണ്ട് 3501 വേറിട്ടു നിൽക്കുന്നു. 99,900 രൂപ വിലയുള്ള ഏറ്റവും താങ്ങാനാവുന്ന വേരിയൻ്റാണ് 3001. താഴ്ന്ന ശ്രേണിയിലുള്ള TVS iCube 2.2 kilo watt ഹവറിനും ഉയർന്ന ശ്രേണിയിലുള്ള TVS iCube 3.5 kilo watt ഹവറിനും ഏതർ റിറ്റ്സ് എസിനും ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 3503-ൻ്റെ വില ഇപ്പോൾ 1.02 ലക്ഷം രൂപയാണ്. നേരത്തെ 1.10 ലക്ഷം രൂപയായിരുന്നു.
3502-ൻ്റെ വില 1.22 ലക്ഷം രൂപയാണ്. ഇത് iCube 3.5 kilo വാൾട്ടിനും ഏതർ 450S-നും എതിരെയാണ് മത്സരിക്കുന്നത്. ടോപ്പ് എൻഡിൽ 3501-ൻ്റെ വില 1.35 ലക്ഷം രൂപയാണ്. ഇത് iCube ST 3.5 kilo watt ഹവറുമായി നേരിട്ട് മത്സരിക്കുന്നു. അതേസമയം 3503 151 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു. 3503-ന് 63 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. മറ്റ് രണ്ടെണ്ണത്തിന് 73 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. വലിയ 3.5 കിലോ വാട്ട് ഹവർ പാക്ക് അതിൻ്റെ ചെറിയ 3 കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കിനേക്കാൾ വേഗതയിൽ ചാർജ് ചെയ്യും. ഈ വിലയേറിയ മോഡലുകൾക്കൊപ്പം വരുന്ന 900 വാൾട്ട് ചാർജർ കാരണം ഇത് വേഗതയേറിയതാണ്. 3502, 3503 എന്നിവ പൂർണ്ണമായും ചാർജ് ചെയ്യാൻ 3 മണിക്കൂറും 25 മിനിറ്റും എടുക്കും. അതേസമയം top spec 3501 950 watt on board charger കാരണം വെറും 3 മണിക്കൂറിനുള്ളിൽ ചാർജ് ചെയ്യുന്നു. മൊബൈൽ കണക്ടിവിറ്റിയുള്ള നെഗറ്റീവ് LCD dashboard പോലുള്ള ആവശ്യ സവിശേഷതകൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ വേരിയൻറ്റുകളിൽ കോള്, മെസ്സേജ് അലേർട്ടുകൾ, അടിസ്ഥാന സംഗീത നിയന്ത്രണങ്ങൾ, reverse mode, hill hold assist, guide me home ലൈറ്റുകൾ എന്നിവയും ഉൾപ്പെടുന്നു. രണ്ട് മോഡലുകളിലും രണ്ട് ഭാഗത്തും ഡ്രം ബ്രേക്കുകൾ ഉപയോഗിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. Stay tune, good bye.